മലയാള സിനിമയിൽ പുതിയൊരു ചർച്ചയ്ക്ക് തിരികൊളുത്തിരിക്കുകയാണ് പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷന്റെ രൂപീകരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളും മറ്റു സംഭവ വികാസങ്ങളെയും തുടർന്നാണ് അമ്മ സംഘടനയിൽ കൂട്ടരാജി ഉണ്ടായതും പ്രസിഡന്റ് മോഹൻലാൽ അടക്കം എല്ലാവരും രാജിവെച്ചതും. അതിന് പിന്നോടിയായാണ് മലയാള സിനിമയിൽ പുതിയ സംഘടന എന്ന ചിന്ത ഉണ്ടായത്. പ്രമുഖ സംവിധായകൻ ആഷിഖ് അബുവിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഈ സംഘടനയ്ക്ക് സിനിമയിൽ പുതുയുഗം സൃഷ്ടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. ആഷിഖിന്റെ ഭാര്യ റീമ കല്ലിങ്കലും സംവിധായകനായ ലിജോ ജോസ്, അഞ്ജലി മേനോനും അടക്കമുള്ള പ്രമുഖർ ഈ സംഘടനയുടെ ഭാഗമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അടുത്തിടെ ഈ സംഘടനയെപ്പറ്റിയും ഈ ഒരു സംഘടനയുണ്ടായാൽ അതിൽ ഭാഗമാകുമോ എന്ന് നടൻ ടോവിനോ തോമസിനോട് ഒരു അഭിമുഖത്തിൽ ചോദിച്ചിരുന്നു. അതിനു താരം നൽകിയ മറുപടിയും വൈറലായിരുന്നു. ഈ സംഘടനയെ സ്വാഗതം ചെയ്തുകൊണ്ട് ടോവിനോ തോമസ് പറഞ്ഞത് ഇങ്ങനെയാണ്: പുരോഗമനപരമായ എന്ത് സംരംഭങ്ങളും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സംഘടനയുടെ ലക്ഷ്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ തീർച്ചയായും അതിന്റെ ഭാഗമാകും. അതേസമയം താൻ നിലവിൽ അമ്മയുടെ സംഘടനയുടെ ഭാഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമ്മ സംഘടന പിരിച്ചുവിട്ടതിനു ശേഷം രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുമെന്നാണ് അന്ന് അറിയിച്ചത്. പിന്നീട് അതിനെ ചൊല്ലി കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തെത്തിയിട്ടില്ല. അതിനിടയിലാണ് പുതിയ സംഘടനയുടെ ചർച്ചകൾ. സിനിമയുടെ എല്ലാ തുറകളിലുമുള്ളവരും ഇതിന്റെ ഭാഗമായിരിക്കും എന്നാണ് ആഷിഖ് അബു അടക്കമുള്ളവർ പറയുന്നത്. മറുവശത്ത് ടോവിനോ തോമസ് അഭിനയിച്ച അജയന്റെ രണ്ടാമത്തെ മോഷണം എന്ന ചിത്രം പൈറസിയുടെ പിടിയിലായിരിക്കുകയാണ്. സിനിമയുടെ പൂർണ്ണമായ വ്യാജ പതിപ്പ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത് നിർമ്മാതാക്കളെ ആശങ്കയിലാക്കിയിരിക്കുന്നു. സിനിമയുടെ വിജയത്തിന് ഈ സംഭവം വലിയ തിരിച്ചടിയാകുമെന്നാണ് ആശങ്ക. ഇതിനെതിരെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും സംവിധായകനും രംഗത്തെത്തിയിരുന്നു. സിനിമയുടെ സംവിധായകൻ ജിതിൻ ലാൽ ഈ സംഭവത്തിൽ ഏറെ ദുഃഖിതനാണ്. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി പിറന്ന സിനിമയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് വലിയ നഷ്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നല്ല സിനിമകൾ എപ്പോഴും പ്രേക്ഷകരുടെ ഹൃദയത്തെ തൊടുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഏകദേശം പത്ത് വർഷത്തോളമുള്ള ജിതിൻ ലാലിന്റെ പ്രയത്നമാണ് ഈ സിനിമ എന്നത് ചിത്രത്തിന് തിളക്കമേകുന്ന ഒന്നാണ്. അത് ചിത്രത്തിന്റെ മേക്കിംഗിൽ വ്യക്തവുമാണ്. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ മലയാള സിനിമയിൽ പുതിയൊരു ചർച്ച ഉയർത്തിയിരിക്കുകയാണ്. സിനിമയുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനും സിനിമാക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഈ സംഘടനയ്ക്ക് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ.